ലക്ഷ്മണ,
ഉം.
ജ്യേഷ്ഠ ലക്ഷ്മണ, ലക്ഷ്മണ, ജ്യേഷ്ഠ,
ഉം. എന്ത് ജ്യേഷ്ഠ?
ജ്യേഷ്ഠ ലക്ഷ്മണ.
ജ്യേഷ്ഠ.
എന്തോ?
ഉം.
എന്ത് പറ്റി ലക്ഷ്മണ?
ഒന്നും പറ്റിയില്ല.
മൂന്ന് രാക്ഷസന്മാരെ തടയണോ?
തടയാം.
പിന്നെ ഹനുമാനെ വയനാട്ടൊക്കെ വിടാ.
ഉം.
അവിടെ നമ്മളെ ഗുരു ഇല്ല.
ഉം. ഗുരു എവിടെ പോയി?
ഗുരു അവിടെ ഉണ്ട്, പക്ഷെ നീ നമ്മളെ സ്റ്റേറ്റ് ചെയ്യാം.
ഉം. ആണോ?
ലക്ഷ്മണ,
ഉം.
ഒന്നുമില്ലേ?
എന്ത്?
ലക്ഷ്മണ, ഒന്നുമില്ലേ?
ഉം.
നീ ആ മൂന്ന് രാക്ഷസനെ വധിക്കാനാണോ?
ആണെങ്കിൽ?
ആണെങ്കിൽ വധിക്കാൻ പറ്റില്ല.
എന്തു പറ്റി?
നമ്മള് ബ്രഹ്മാസ്ത്രം കൊറേ ഇട്ടു. നീ ബ്രഹ്മാസ്ത്രമെല്ലാം കഴിഞ്ഞു.
എത്ര ബ്രഹ്മാസ്ത്രമുണ്ട് മൊത്തത്തിൽ?
കൊറേ ബ്രഹ്മാസ്ത്രം.
ഉം.
അത് എല്ലാ വാനരന്മാരും അത് രാക്ഷസന്മാരെ തടഞ്ഞു. എന്നിട്ട് അവരെ മേലെ നിന്ന് കൊടുത്തു. പിന്നെ അവരെ ജീവിച്ചു.
ഉം.
ഇനി എല്ലാ രാക്ഷസന്മാര് വാനരന്മാരായി ജീവിച്ചു.
ഉം.
ഇനി എല്ലാ രാക്ഷസന്മാരെ ഫുള്ള് ഫുള്ള് രാവൻ. ഇനി എല്ലാ രാക്ഷസന്മാരെ വാനരന്മാരെ തന്നെയാ.
ഉം.
ഇനി എല്ലാ ദേവങ്ങളും വാനരന്മാരെ അനുസരിക്കും. നീ ലക്ഷ്മണ ആ മൂന്ന് രാക്ഷസനെ തടയണോ?
ആണോ?
നമ്മൾക്ക് നീ മൂന്ന് ബ്രഹ്മാസ്ത്രം കിട്ടിനി.
കിട്ടീനി.
ഹനുമാൻ അവിടെ ലങ്കയിലില്ലേ?
ഉം.
ലങ്കയിലല്ല, ഒരു സ്ഥലത്തില്ലേ?
ഉം.
വയനാടക.
വയനാട്ടിലോ?
അല്ല, വയനാടകെ.
എവിടെ?
നീ മൂന്ന് സ്ഥലമുണ്ടോ?
അറിയില്ല.
വയനാടകയില്ലേ?
ഉം.
അവിടെ പോയി അവിടെ ഒരു നമ്മളെ ഗുരു ഉണ്ട്.
ഉം.
അവര് ആ ഗുരുത്തെ ആസ്കി, ആ ഗുരുത്തെ ചോദിക്കണം ഞാൻ.
എന്ത്?
ഇനി മൂന്ന് ബ്രഹ്മാസ്ത്രം.
ആണോ? ഗുരു തരുമോ?
തരും എന്ന സ്നേഹം.
ഉം.
അപ്പൊ സാക്ഷാൽ ഹനുമാൻ നമ്മളെ വേഷത്ത് പോണം.
ഉം.
ഞാൻ മാത്രം പോണം. ഞാനും ഹനുമാനും പോണം.
ഉം.
ലക്ഷ്മണ, ലക്ഷ്മണ, ലക്ഷ്മണ.